ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം അൻപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കട്ടെ. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. ദാവീദിൻ്റെ ആശ്രയം അതെവിടെയായിരുന്നു? ആ ആശ്രയത്തിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു? ആ ആശ്രയത്തിൻ്റെ ഫലം എന്തായിരുന്നു എന്ന് ഈ വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അവൻ ആശ്രയിക്കുന്നത് അത്യുന്നതനായ ദൈവത്തെയാണ്. മാത്രമല്ല, ആ അത്യുന്നതനായ ദൈവത്തെക്കുറിച്ച് വീണ്ടും പറയുകയാണ്, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുവാൻ കഴിയുന്നവനായ ദൈവം. അവൻ രാജാതി രാജാവും കർത്താതി കർത്താവും സകലത്തിൻ്റെയും ഉടയവനും സൃഷ്ടിതാവുമായിരിക്കൊണ്ട് സകലത്തെയും നിയന്ത്രിക്കുന്നു. അവൻ അസാധ്യമായത് ഒന്നുമില്ല. നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ ഈ തിരിച്ചറിവ് വളരെ ആവശ്യമാണ്. നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം ആരാണ്, അവൻ എങ്ങനെയുള്ളവനാണ്, അവൻ എന്ത് ചെയ്യും എന്നുള്ള ബോധ്യത്തോടുകൂടി തന്നെ നാം ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലേണ്ടതാണ്. രണ്ടാമതായിട്ട് ആ ആശ്രയിക്കുന്നതിൻ്റെ കാരണം, ആ ദാവീദ് ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം തൻ്റെ ജീവിതത്തിൽ തനിക്ക് നേരിടുന്ന പ്രതിസന്ധികളുടെ മധ്യത്തിൽ താൻ സ്വയമേവ അവയിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയോ വിടുതൽ പ്രാപിക്കുകയോ ചെയ്യുമെന്നല്ല ദാവീദ് പറയുന്നത്. ആ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും എന്നെ സഹായിക്കുന്ന ഒരു കർത്താവിൻ്റെ അടുക്കിലേക്ക് ഞാൻ ഓടിച്ചെല്ലും. ആ കർത്താവിനോട് ഞാൻ വിളിച്ചപേക്ഷിക്കും. ആ കർത്താവിനെ ഞാൻ ശരണം പ്രാപിക്കും. അവൻ എന്നോട് കൃപ കാണിച്ചില്ല എങ്കിൽ, ആ കർത്താവ് എനിക്ക് സഹായമായി തീർന്നില്ല എങ്കിൽ, എനിക്കൊരു കാരണവശാലും ഈ അനർത്ഥത്തിൽ നിന്ന് വിടുവിപ്പ വിടുവിക്കപ്പെടുവാൻ കഴിയുമായിരുന്നില്ല എന്ന് ദാവീദ് കൃത്യമായി അറിഞ്ഞു. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ആ ദൈവത്തിങ്കിലേക്ക് നോക്കി എന്നോട് കൃപയുണ്ടാകണം. എൻ്റെ എന്തെങ്കിലും കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ അല്ല, എനിക്കെന്തെങ്കിലും അർഹതയുണ്ടായിട്ടല്ല, എനിക്ക് യാതൊരു അർഹതയുമില്ല കർത്താവേ, എന്നാൽ നീ എന്നോട് കൃപ കാണിക്കണം, എന്നെ വിടുവിക്കണം. നമുക്ക് ലഭിക്കുന്ന വിടുതലിന് കാരണം അത് ദൈവകൃപ മാത്രമാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്കെന്തെങ്കിലും അവകാശമോ പദവിയോ പ്രത്യേകമായി ഉള്ളത് കൊണ്ടല്ല. നാം എല്ലാവരും പാപത്തിൽ ജനിച്ചവരും പാപികളുമായി തീർന്ന ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ആ മാനദണ്ഡത്തോട് തുലനം ചെയ്യുവാൻ തക്കവണ്ണം ഒരർഹതയും ഇല്ലാത്തവരാണ്. എന്നാൽ കർത്താവിന് നമ്മോട് കൃപ തോന്നി. കർത്താവ് നമ്മെ വിളിച്ചു.
അതുകൊണ്ട് നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ആ ഒരു ബോധ്യം, കർത്താവിൽ ഞാൻ ആശ്രയിക്കും, കർത്താവിൽ ഞാൻ പൂർണ്ണമായും ചാരും, അവനെന്നെ വിടുവിക്കും. ആ അതിനുശേഷം ആശ്രയിച്ച് കഴിയുമ്പോൾ അവിടെ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി രക്ഷിക്കുന്ന ഒരു കർത്താവിനെയാണ് കാണുന്നത്. മറ്റാർക്കും തടുത്തുകൂടാൻ കഴിയാതെ വണ്ണം, മറ്റാർക്കും അതിനെ നിർത്തുവാൻ കഴിയാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം തൻ്റെ കൈ നീട്ടി നമ്മെ രക്ഷിക്കും. അതാണ് ആശ്രയത്തിനുള്ള ഫലമായി കിട്ടുന്നത്. നാം ആശ്രയിക്കുന്നത് സർവശക്തനായ ദൈവത്തിലായിരിക്കുമ്പോൾ ആ ദൈവത്തിനൊന്നല്ല ഒരായിരം വഴികളുണ്ട്. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളും എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളും ഉന്നതവും ഉയർന്നതുമായിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവിന് നമ്മെ വിടുവിപ്പാനായിട്ട് ഏത് വഴിയിലൂടെയും അവന് സാധ്യമാണ്. ഇവിടെ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ ആ മഹത്വം സർവ്വഭൂമിയിലും പരക്കണം. കർത്താവ് സകലത്തിനും മീതെ ഉള്ളവനാണ്. ആ ബോധ്യത്തോടെ നാം നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമെങ്കിൽ നമുക്കിവിടെ വചനത്തിലൂടെ അവൻ തെളിവായി പറഞ്ഞിരിക്കുന്നു, അവങ്കിലേക്ക് നോക്കുന്നവർക്ക് അവൻ സഹായം തരും, അവരെ രക്ഷിക്കും, അവരെ വിടുവിക്കും. ആ വിടുതലിനെ തടുക്കുവാൻ ലോകത്ത് മറ്റൊരു ശക്തിക്കും കഴിയുകയില്ല. സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്, അവൻ അതിശയങ്ങളുടെ ദൈവമാണ്. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഈ വസ്തുതകൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ കൂടുതൽ ആശ്രയിക്കുവാൻ, കൂടുതലായി അവൻ്റെ മഹത്വം ദർശിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless.